അല്ലേ? ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ആയവന സംഘടിപ്പിക്കുന്ന ഒന്നാമത് അഖില കേരള വടംവലി മത്സരമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതിന് ലൈവാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിർദ്ധരായ രോഗികൾക്ക് വേണ്ടിയിട്ടാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അഖില കേരള വടംവലി അസോസിയേഷന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ള വടംവലി മത്സരമാണ് ഇവിടെ നടക്കുന്നത്. 450 കിലോഗ്രാം വിഭാഗത്തില് ആണ് മത്സരം നടക്കുന്നത്. മത്സരം ഗ്രൗണ്ട് എന്ന് പറയുന്നത് സ്ലാബ് കോർട്ടാണ്. ഇതിന്റെ ഒന്നാം സമ്മാനം 15,000 രൂപയും രണ്ടാം സമ്മാനം 10,001 രൂപയും മൂന്നാം സമ്മാനം 8,001 രൂപയും നാലാം സമ്മാനം 6,001 രൂപയും കൂടാതെ 2,501 രൂപയുടെ 4 പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ട്. എനിക്ക് തോന്നുന്നു കാൽപന്ത് കളി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിലേക്ക് ഇതിന്റെ ഏറ്റവും കൂടുതൽ ലഹരി പടർത്തുന്ന ഒരു കായിക വിനോദമാണ് വടംവലി എന്ന് പറയുന്നത്. വടംവലിയുടെ വേറൊരു പ്രത്യേകത, നമ്മൾ ഒരു കുസൃതി ചോദ്യം പോലെ ചോദിക്കാവുന്നത്, പുറകോട്ട് പോകുന്ന ആള് ജയിക്കുന്ന ഏക കായിക വിനോദമാണ് വടംവലി എന്ന് പറയുന്നത്. വടംവലി സാധാരണ ഓണക്കാലത്ത് സീസണിലൊക്കെ നമുക്ക് സൗഹൃദമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വിനോദം. ഇത് കൂടുതലായിട്ടും ഇപ്പൊ നമ്മളൊരു മത്സര ഇനമായിട്ട് ഇത് അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഇത് മത്സര ഇനമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിന് വേണ്ട വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ശാരീരിക ക്ഷമത ആവശ്യമുള്ള ഒരു വിനോദമാണ്. ഇത് കൈക്കും കാലിനും കരുത്തിനും കരുത്ത് ഏറ്റവും കൂടുതൽ വേണ്ടതാണ്. ഇതിന്റെ ഒന്നാം സമ്മാനം നൽകിയിരിക്കുന്ന ട്രോഫിയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മത്സരം നടക്കുന്ന കോർട്ടിലേക്ക് പോകാം.
പിന്നെന്നോ ഇവിടെ വൈകുന്നേരം ആള് വന്നിട്ട് ചോദിച്ചാൽ മതി.
ഈ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത് മൂവാറ്റുപുഴയിൽ നിന്ന് ആയവന വഴിക്ക് കാവക്കാടിന് പോകുന്ന സ്ഥലത്ത് ചാത്തനോടി പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മത്സരം നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് നമുക്ക് പോകാം.
മാറ്റി വയ്ക്കാലോ, സമയം മഴ തുറക്കുന്നവര് മാറ്റി വയ്ക്കാലോ.
ഇതാണ് ആയവനയിൽ നിന്ന് കാവക്കാട് പോകുന്ന റോഡ്. ഈ റോഡിൽ ചാത്തനോടി പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പൊ ഈ മത്സരം നടക്കാൻ പോകുന്നത്. അതിന്റെ തയ്യാറെടുപ്പുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിലേക്ക് പോവാം.
കൊണ്ട് കൊടുത്തേ.
ഞാൻ പ്രസിഡന്റ് എന്നെ.
അവിടെ കേറി കേറി ബാ ബാ ഇവിടെ. ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ആയവനയുടെ പ്രസിഡന്റാണ് ഇപ്പം നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. കൂടാതെ പുള്ളി ഒരു അധ്യാപകനും കൂടിയാണ്. നമുക്ക് ഇന്നത്തെ ഈ മത്സരം സംഘടിപ്പിക്കാനുണ്ടായ കാരണങ്ങളും ഇപ്പം പറയുന്നത് നിർദ്ധരായ രോഗികൾക്ക് വേണ്ടിയുള്ള ധനശേഖരണാർത്ഥമാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ഇതേക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം. ഡോൺ ബോസ്കോ എന്നാണ് പേര്.
കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് ഇവിടെ ആയവനിൽ പ്രവർത്തിച്ചു വരുന്നൊരു സ്ഥാപനമാണ് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഈ കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതായത് നിർധനരായിട്ടുള്ള രോഗികൾക്ക്, അതായത് ചികിത്സാ സഹായങ്ങൾ, പിന്നെ വിദ്യാഭ്യാസ ധനസഹായങ്ങൾ, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, അതുപോലെ തന്നെ വിവിധ സാംസ്കാരിക പരിപാടികൾ ഈ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ വടംവലി മത്സരം സംഘടിപ്പിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ വിവിധങ്ങളായിട്ടുള്ള കഷ്ടതകൾ അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്. ചികിത്സാ ധനസഹായം വേണ്ടവരുണ്ട്, അല്ലാതെയുള്ള നിരവധി സഹായങ്ങൾ ആവശ്യമുള്ള ആളുകളുണ്ട്. അതിലുള്ള ഫണ്ട് ശേഖരിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ ഇവൻ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. സംഘാടകരായിട്ട് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഈ പരിപാടി നടത്തിപ്പിന് വേണ്ടിയിട്ട് ഞങ്ങളെ ഒരുപാട് പേർ സഹായിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്ന ഇവിടെ പുണ്യാളനടുത്ത് മൂവേഴ്സ് ആയവന, അദ്ദേഹം കടാങ്കുളം മത്തായി എന്ന് പറയുന്ന ആളാണ് ഒന്നാം സമ്മാനമായിട്ടുള്ള 15,001 രൂപ നൽകിയിരിക്കുന്നത്. രണ്ടാം സമ്മാനമായിട്ടുള്ള 10,001 രൂപ നൽകിയിരിക്കുന്നത് തൊടുപുഴ ഭീമ ജുവലേഴ്സാണ്. മൂന്നാം സമ്മാനമായിട്ടുള്ള 8,001 രൂപ നൽകിയിരിക്കുന്നത് ശ്രീ AV Subhash Areekattu കല്ലൂർക്കാടാണ്. നാലാം സമ്മാനമായിട്ടുള്ള 6,001 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീ ജോജർ കളപ്പുരയ്ക്കലാണ്. അതുപോലെ തന്നെ ജീസസ് ടവേഴ്സ് 4 പ്രോത്സാഹന സമ്മാനങ്ങൾ, ജീസസ് ടവേഴ്സ് നാഗപ്പുഴ 4 പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ഒന്നാം സമ്മാനം നേടുന്ന ടീമിന് ഒരു എവർ റോളിംഗ് ട്രോഫി മൂവാറ്റുപുഴ തോട്ടത്തിൽ ഫാഷൻ ജുവലറി സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
രണ്ടാം സമ്മാനം സ്ഥാനത്ത് വരുന്ന ടീമിനുള്ള എവർ റോളിംഗ് ട്രോഫി ഞങ്ങൾ തന്നെ, ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് തന്നെ സ്പോൺസർ ചെയ്യുകയാണ്, ഒരുമ എവർ റോളിംഗ് ട്രോഫി. അത്രയുമാണ് ഇത് സംബന്ധിച്ചുള്ള സമ്മാനങ്ങൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ. ഈ പരിപാടി ബഹുമാനായ Kerala Police Complaint Authority Chairman, retired High Court Justice Shri VK Mohan സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യാതിഥിയായി ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KG Radhakrishnan പങ്കെടുക്കും. അതുപോലെ ആയവന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാകും. കൂടാതെ നിരവധി പഞ്ചായത്ത് മെമ്പർമാർ, നമ്മുടെ ഈ അടുത്ത പ്രദേശങ്ങളിലെ ഉള്ള പഞ്ചായത്തുകളിലെയും നമ്മുടെ ആയവന ഗ്രാമപഞ്ചായത്തിലെയും പഞ്ചായത്ത് മെമ്പർമാരും മൂവാറ്റുപുഴ നഗരസഭാ കൗൺസിലർമാരൊക്കെ ഉണ്ടാവും. 6 മണിക്കാണ് നമ്മൾ പരിപാടികൾ ആരംഭിക്കുക. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണവും സഹായവും എല്ലാം ഇതിനുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത് സ്ലാബ് കോർട്ടിലാണ് നടക്കുന്നത്. ഇപ്പം നമ്മൾ ഈ സാധാരണ ഇങ്ങനെ സ്ലാബ് കോർട്ടിൽ അടുത്തൊന്നും ഇങ്ങനെ ഇതുപോലത്തെ ഒരു മത്സരം സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇത് നടക്കുന്നത് ചാത്തനോടി പീടിയ എന്ന് പറയുന്ന കവലയിലാണ്. ചാത്തനോടി പീടികയിൽ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയവനയിൽ നിന്നും കാവക്കാട് പോണ വഴിക്ക് ആയവനയിൽ നിന്നൊരു 3 കിലോമീറ്റർ ഉണ്ട്. ചാത്തനോടി പീടിയ ആയവന എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 25ഓളം ടീമുകളാണ് ഇത് പങ്കെടുക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ വിവിധങ്ങളായ തയ്യാറെടുപ്പുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഏതായാലും കരൺ ന്യൂസിന് വേണ്ടി സോമി ചാത്തനപ്പോടിയ ആയവനയിൽ നിന്നാണ് ഇപ്പോൾ ഈ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്.